Welcome to Mallu Sports Zone. വലിയൊരു ന്യൂസാണ് ഓസ്ട്രേലിയയിലെ T20 World Cup സ്ക്വാഡിനെ പറ്റി വരുന്നത്. ആ ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാറ്റ് കമിൻസ് ഓസ്ട്രേലിയക്ക് വേണ്ടി ഈ വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഇല്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ബാക്ക് ഇഞ്ചുറി റിക്കവറി ആയിട്ടില്ല. ഇത് മറ്റു ടീമുകളെ സംബന്ധിച്ച് വളരെ വലിയൊരു ന്യൂസാണ്. പാറ്റ് കമിൻസിന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കറിയാവുന്നതാണ്. ഓസ്ട്രേലിയ ഒരു ഫേവറേറ്റ് ടീമാണ്. ആ ക്യാപ്റ്റനെ തന്നെ മിസ്സാകുന്ന ഓസ്ട്രേലിയയാണ് ഇനി നമുക്ക് നേരിടേണ്ടി വരത്തുള്ളൂ. അപ്പോൾ പാറ്റ് കമിൻസ് അത്യാവശ്യം നല്ല ബൗളിങ്ങും അത്യാവശ്യം ബാറ്റിങ്ങും ചെയ്യുന്നൊരു പ്ലെയറാണ്. ലോവർ ഓർഡർ ബാറ്റിംഗ് ചെയ്യുന്നൊരു പ്ലെയറാണ് നമുക്കറിയാം. പല കളികളും അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിലും അദ്ദേഹം വിജയിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ത്യക്കും മറ്റു ടീമുകൾക്കൊക്കെ വളരെ നല്ലൊരു ന്യൂസ് തന്നെയാണ് പാറ്റ് കമിൻസ് ഇല്ല എന്നുള്ളത്. പാറ്റ് കമിൻസിന് പകരം വരുന്ന പ്ലെയർ ബെൻ ഡ്വാർഷൂയിസ് ആണ്. അദ്ദേഹം വളരെ കുറച്ച് T20 കളിച്ചിട്ടുള്ളൂ. എന്തായാലും പാറ്റ് കമിൻസിന്റെ സെയിം ടു സെയിം അല്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ വസ്തുത. അതുപോലെ തന്നെ വേറെ ഒന്ന്, മാത്യു ഷോർട്ട് ടീം സ്ക്വാഡിലില്ല. അതിന് പകരം വന്നിരിക്കുന്നത് മാത്യു റെൻഷ എന്ന് പറയുന്ന പ്ലെയറാണ്. അപ്പോൾ ഓസ്ട്രേലിയൻ ടീമും ഇന്ത്യൻ ടീമും ഒക്കെ ഏറ്റവും ഹോട്ട് ഫേവറേറ്റ്സ് ആണ് ഈ T20 World Cup ജയിക്കാനായിട്ട്. എന്തായാലും ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്, അതും ഏറ്റവും വലിയ ന്യൂസ് പാറ്റ് കമിൻസ് ഇല്ല എന്നുള്ളതാട്ടോ. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് കമൻറ്റ് ചെയ്യുക. ഈ ഒരു പാറ്റ് കമിൻസിന്റെ എക്സ്ക്ലൂഷനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളോട് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you.